നമസ്കാരം. 2 ദിവസം മുമ്പാണ് പാലക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് അതിദാരുണമായ ഒരു അപകടമുണ്ടായത്. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതോടെ മഴ പെയ്യാൻ തുടങ്ങിയതോടെ നമ്മളെന്നും കാതോർത്തിരിക്കുന്നത് ഇത്തരം ദുരന്തങ്ങളെക്കുറിച്ച് അറിയാനാണ്. അത് ചുറ്റിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആലപ്പുഴയിൽ 5 യുവ ഡോക്ടർമാരുടെ ജീവനാണ് എടുത്തതെങ്കിൽ തൃശ്ശൂരിൽ വഴിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന നാടോടികളുടെ ജീവനാണ് ഉത്തരവാദിത്വമില്ലാത്തവരെടുത്തത്. അതിന് തുടർച്ചയാണ് പനയമ്പാടത്തെ അപകടവും. ഈ അപകടത്തിൽ 4 കുരുന്നു കുട്ടികൾ, കേവലം 13 വയസ്സ് മാത്രമുള്ള ഒരുമിച്ച് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന 4 കുരുന്നു കുട്ടികൾ കൊല്ലപ്പെടുന്നു. അവർ ഒരു വാഹനത്തിലും യാത്ര ചെയ്തവരല്ല. അവർ വഴിയെ സുരക്ഷിതമായി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയവരാണ്. അവരുടെ മുകളിലേക്കാണ് ഒരു സിമന്റ് വണ്ടി വന്ന് മറിഞ്ഞു വീഴുന്നതും ആ 4 പേരുടെയും ജീവൻ തൽക്ഷണമെടുക്കുന്നതും. റിദ, നിദ, ആയിഷ, ഇർഫാന എന്നിവരാണ് ഈ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനുള്ള ഭാഗ്യം നിഷേധിക്കപ്പെട്ട് ഈ ഭൂമിയിൽ നിന്നും ഒരുമിച്ച് യാത്ര ചെയ്തത്. ആ 4 കുരുന്നുകളെയും ഒരുമിച്ച് നിരത്തിക്കിടത്തി കബറടക്കിയപ്പോൾ അവിടെ ഉയർന്നു കേട്ട കണ്ണുനീരിന് ആർക്കും ഒരു പരിഹാരവും ചെയ്യാൻ കഴിയില്ല. അവരുടെ ഉമ്മമാർ, ഉപ്പമാർ, സഹോദരിമാർ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അവരെ ഒരു പരിചയവുമില്ലാത്ത ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മനുഷ്യജന്മങ്ങൾ ഒക്കെ സങ്കടപ്പെട്ട് കണ്ണു തുടച്ചു. അത്ര ദയനീയമായിരുന്നു ആ മരണം. എങ്ങനെ സഹിക്കാൻ കഴിയും ആ 4 കുരുന്നുകൾക്ക് 13-ാമത്തെ വയസ്സിൽ നിഷ്കളങ്കമായ കൗമാരത്തിന് തുടക്കത്തിൽ തന്നെ ഈ ലോകം വിട്ടുപോകാനുള്ള വിധി നിശ്ചയിക്കപ്പെടുമ്പോൾ? ആ മരണത്തിന് ഉത്തരവാദികൾ ആരാണ്? മണ്ണാർക്കാട് പാലക്കാട് റൂട്ടിലോടിയിരുന്ന ഒരു ലോറി ഡ്രൈവർ അശ്രദ്ധയോടുകൂടി വാഹനം ഓടിച്ച് ബ്രേക്ക് ചെയ്ത് നേരെ എതിർവശത്തേക്ക് വന്നിരുന്ന മറ്റൊരു ലോറിയുടെ മുൻവശത്ത് ഇടിച്ചെന്നും അങ്ങനെ നിയന്ത്രണം വിട്ട് ആ ലോറി മറിഞ്ഞെന്നും അതുകൊണ്ട് ലോറി ഡ്രൈവർമാരാണ് കുറ്റക്കാരെന്നും പോലീസ് പറയുന്നു. ഞാൻ വളരെ വിശദമായി തന്നെ ആ വാർത്ത വായിച്ചു നോക്കി. എല്ലാ വാർത്തകളിലും പറയുന്ന ഒരു കാര്യം, മോട്ടോർ വാഹന വകുപ്പൊക്കെ പറയുന്ന കാര്യം, ഈ സിമന്റ് ലോറി ഓടിച്ചിരുന്ന മഹേന്ദ്ര പ്രസാദ് എന്ന ഡ്രൈവർ നിരപരാധിയാണെന്നാണ്. 40 കിലോമീറ്റർ മാത്രം വേഗതയിൽ ശ്രദ്ധയോടുകൂടി മഹേന്ദ്ര പ്രസാദ് വാഹനം ഓടിച്ചതാണത്രേ. മഹേന്ദ്ര പ്രസാദിന്റെ ലോറിയുടെ മുമ്പിലേക്ക് നിയന്ത്രണം വിട്ട് വന്ന മറ്റേ ലോറി വന്നിടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായി. പക്ഷെ പോലീസ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. കോടതി അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. അതായത് മര്യാദയ്ക്ക് വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന മഹേന്ദ്ര പ്രസാദും ഈ അപകടത്തിൽ ഉത്തരവാദിയാണ് എന്ന് പറഞ്ഞ് ജയിലിലിടുന്നു. അത് നീതിയാണോ? ആദ്യത്തെ ചോദ്യം അതാണ്. അപകടമുണ്ടായത് എങ്ങനെയാണ് എന്ന് പ്രാഥമികമായി പരിശോധിച്ച് അതിൽ നിരപരാധിയാണ് എന്ന് ഉറപ്പുള്ള ഒരാളെ എന്തിന് പ്രതി ചേർത്ത് ജയിലിലടയ്ക്കാൻ സർക്കാർ വാശി കാണിച്ചു? അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. ഈ അപകടത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ച മറച്ചു വയ്ക്കാൻ അവർ ഇരകളെ തേടിയതാണ്. അതുകൊണ്ടാണ് ഇരകളെ അവർ പ്രതികളാക്കിയത്. യഥാർത്ഥത്തിൽ ഉത്തരവാദിത്വം ഈ സർക്കാരിനാണ്. സർക്കാരിൻ്റെ തണലിൽ തടിച്ചു കൊഴുക്കുന്ന ഊരാളുങ്കൽ സൊസൈറ്റി എന്ന CPM സൊസൈറ്റിക്കാണ്. ഈ നാട്ടിൽ എന്ത് നിർമ്മാണ പ്രവർത്തനം നടന്നാലും അതിപ്പോൾ റോഡിലാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. സെക്രട്ടേറിയറ്റിന് ഇടനാഴികകളിലാണെങ്കിലും അതിൻ്റെ അട്ടിപ്പേറവകാശം ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ആ CPM-ുമായി ബന്ധമുള്ളവരാണ് സൊസൈറ്റിയുടെ പ്രധാന നടത്തിപ്പുകാർ.
CPMന്റെ ബിനാമി ഇടപാടുകൾ മുഴുവൻ നടക്കുന്നത് ഈ സൊസൈറ്റിയിലൂടെയാണ് എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. ആ സൊസൈറ്റിക്ക് വേണ്ടി എന്തു നിർമ്മാണ പ്രവർത്തനവും നിയമവിരുദ്ധമായി സർക്കാർ അനുവദിച്ചു കൊടുക്കും. അങ്ങനെ നടക്കുന്ന ഈ സൊസൈറ്റിയാണ് കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത നിർമ്മാണം അടക്കമുള്ള പല കോൺട്രാക്ട് വർക്കുകളും ഏറ്റെടുത്ത് നടത്തുന്നത്. നിയമപരമായി അവർക്ക് കൊടുക്കാൻ കഴിയുന്നതിനപ്പുറം കച്ചവടമാണ് അവർക്ക് കൊടുക്കുന്നത്. അവർ നിർമ്മിക്കുന്ന റോഡുകളിൽ പാകതകളുണ്ടെങ്കിൽ, വീഴ്ചകളുണ്ടെങ്കിൽ അതാരും ചർച്ച ചെയ്യുകയില്ല. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിരന്തരമായി അപകടം നടക്കുന്നൊരു ഇടമാണ് ഈ പനയമ്പാടം. ഏതാണ്ട് 120ഓളം അപകടങ്ങൾ ഈ പനയമ്പാടം ചെറിയ വളവിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ. 12 പേർ മരിച്ചു എന്ന ഔദ്യോഗിക റിപ്പോർട്ടുണ്ട്. എന്നാൽ അവിടുത്തുകാർ പറയുന്നത് അപകടം നിരന്തരമാണെന്നും കുറഞ്ഞത് 50 പേരെങ്കിലും മരിച്ചിട്ടുണ്ടാവുമെന്നുമാണ്. കഴിഞ്ഞ വർഷം ഇതുപോലൊരു അപകടം നടന്നിരുന്നു. ഇതുപോലെ ചാറ്റൽ മഴയത്ത് ഒരു ലോറി അകാരണമായി ദിശ തെറ്റി വന്ന് പോകുന്ന CCTV ഉണ്ട്. മഹാഭാഗ്യത്തിന് ദുരന്തം ഒഴിഞ്ഞുപോയി, ആരും കൊല്ലപ്പെട്ടില്ല. കാരണം എതിർവശത്ത് മഴയായിരുന്നതുകൊണ്ട് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വാഹനം ദിശ തെറ്റി വന്ന് ഒരു ചെറിയ ലോറിയിൽ തട്ടി അവിടെ നിന്നു. മറുഭാഗത്ത് ഒരു വാഹനം ഓടുന്നുണ്ടായിരുന്നെങ്കിൽ, ആളുകൾ നിപ്പുണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ കൊല്ലപ്പെടുമായിരുന്നു. ഇത്തരം അപകടങ്ങൾ ധാരാളം ഉണ്ടാകുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇവിടെ ഒരു അന്വേഷണവും പഠനവും നടന്നു. പലപ്പോഴും അപകടമുണ്ടാവുമ്പോൾ അന്വേഷണമോ പഠനമോ നമ്മൾ നടത്താറില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കുഴപ്പമായി ഞാൻ കരുതുന്നത് അതാണ്. ഒരു അപകടമുണ്ടായാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ അപ്പോൾ തന്നെ അതേക്കുറിച്ച് വിശദമായ പഠനമുണ്ടാവും. റോഡിൻ്റെ ഡിസൈനോ അതോ സൈൻ ബോർഡിനാണോ കുഴപ്പം, അതോ ഓടിച്ച മനുഷ്യർക്കാണോ കുഴപ്പം, വേഗതയാണോ കുഴപ്പം എന്നൊക്കെ നോക്കി അവർ അതിന് പരിഹാരമുണ്ടാക്കും. അങ്ങനെയാണ് മനുഷ്യജീവൻ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നത്. ഇത് കേരളത്തിൽ നടക്കാറില്ല, പക്ഷേ ഇവിടെ നടന്നിരുന്നു. ഇവിടെ തുടർച്ചയായി അപകടമുണ്ടാവുന്നതുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പും നാറ്റ്പാക്കും പാലക്കാട് IITയും വിശദമായ പഠനം നടത്തി. വിശദമായ പഠനം നടത്തിയിട്ട് അവിടുത്തെ റോഡിൻ്റെ ഡിസൈനിൽ, നിർമ്മിതിയിൽ ചില പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അവിടെ ചെറിയൊരു ചരിവുണ്ട്. ആ ചരിവ് ശാസ്ത്രീയമല്ല. അവിടെ മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടന്നാൽ നല്ല ടയറിന് ഉറപ്പുണ്ടെങ്കിലും അപകടമുണ്ടാവുന്നു. മഴ സമയത്താണ് ഇവിടെ അപകടമുണ്ടാവുന്നത് എന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെയും നാറ്റ്പാക്കിന്റെയും IITയുടെയും റിപ്പോർട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റോഡിൽ മാറ്റങ്ങൾ വരുത്താൻ ഊരാളുങ്കൽ സൊസൈറ്റിയോട് പറഞ്ഞിരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ബാധ്യതയാണ് റോഡ് നിർമ്മാണത്തിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ അടുത്തും റിപ്പോർട്ട് ചെയ്തു. കേന്ദ്രം ഇതേക്കുറിച്ചൊരു റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു, ശരിയാക്കാൻ പറയുന്നു. ഉദ്യോഗസ്ഥന്മാർ എല്ലാം ശരിയാക്കിയിരിക്കുന്നു, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് തിരിച്ച് റിപ്പോർട്ട് കൊടുത്തു. നുണ പറഞ്ഞു. കേന്ദ്രത്തിന് ഇതേ ചെയ്യാൻ കഴിയൂ. അവർ കൊടുത്തിരിക്കുന്ന കോൺട്രാക്ടിന്റെ ഭാഗമായി ആരാണോ റോഡ് നിർമ്മാണം നടത്തിയത് അവരുടെ ബാധ്യതയാണ് അവർ തെറ്റായി നിർമ്മിച്ചത് തിരുത്തുക എന്നത്. എന്നാൽ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ലാഭത്തിന് കുറവുണ്ടാകുന്നത് കൊണ്ട് അവർ അത് മറച്ചുവെച്ചു.
കേന്ദ്ര സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു, ഇവിടെ ഒരു കുഴപ്പവുമില്ല, അപകട സാധ്യതയെല്ലാം റെക്ടിഫൈ ചെയ്തിരിക്കുന്നു എന്ന് റിപ്പോർട്ട് കൊടുത്തു. വാസ്തവത്തിൽ നുണയായിരുന്നു. ഈ പറയുന്ന 3 ഔദ്യോഗിക റിപ്പോർട്ടുകളും ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുകയാണ്. റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ടായി, അതുകൊണ്ട് തന്നെ അവിടെ വെള്ളം കെട്ടിക്കിടന്നാൽ അപകടമുണ്ടാവും എന്ന് വ്യക്തമായി. ഈ 4 കുട്ടികളുടെ ജീവനെടുത്ത CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായ ഒരു സംഗതി, അമിത വേഗത്തിലായിരുന്നില്ല, ടയറിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാണ്. വാസ്തവത്തിൽ മഴക്കാലം ഒരു അപകട സാധ്യതയുള്ള കാലമാണ്. വെള്ളം പ്രതലത്തിൽ കെട്ടിക്കിടക്കുമ്പോൾ ടയറിൽ വലിയ പ്രതിപ്രവർത്തനം ഉണ്ടാകുന്നു, അപകട സാധ്യതയുണ്ട്. പക്ഷേ നല്ല ഗ്രിപ്പുള്ള ടയറാണെങ്കിൽ അപകട സാധ്യത കുറവാണ്. നിയമപരമായി ഗ്രിപ്പുള്ള ടയർ തന്നെയായിരുന്നു, അമിത വേഗതയിലായിരുന്നില്ല. ഇതൊക്കെ വ്യക്തമാണെങ്കിൽ പോലും ഇപ്പോൾ പറയുന്നത് അമിത വേഗതയിലായിരുന്നോ, മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നോ എന്നൊക്കെ പരിശോധിക്കുന്നത്, അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പരിശോധിക്കുമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ റോഡിന്റെ പ്രത്യേകത കൊണ്ടാണ് ലോറി ഓടിച്ചുകൊണ്ടെന്ന ആൾക്ക് ബ്രേക്ക് ചെയ്തപ്പോൾ അപകടമുണ്ടായത്. അതങ്ങനെയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഇംഗ്ലണ്ടിലൂടെ വാഹനം ഓടിക്കുമ്പോൾ എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ടായി. അവിടെ ബ്ലാക്ക് ഐസ് എന്ന് പറയുന്നൊരു പ്രതിഭാസമുണ്ടായി. മഞ്ഞ് വീഴ്ച കഴിഞ്ഞ് 1-2 ദിവസം കഴിയുമ്പോൾ മഞ്ഞൊക്കെ പിൻവലിയും, അതിൽ വെള്ളം കെട്ടിക്കിടന്ന് ഈ മരവിപ്പിക്കുന്ന താപനിലയിൽ അത് വളരെ സ്ഫടികം പോലുള്ള ചെറിയ ഗ്ലാസ് രീതിയിലുള്ള ഐസായി മാറും. നമ്മുടെ ശ്രദ്ധയിൽപ്പെടില്ല. കാരണം അത് ഈ ടാറേന്റെ മുകളിൽ കിടക്കുന്ന വെള്ളപ്പാളി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഐസായി മാറുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, അത് ഗ്ലാസ് പാളി പോലെ ഇരിക്കും. അതിലേക്ക് കൊണ്ടുപോയി വണ്ടി കയറ്റിയാൽ എത്ര ഗ്രിപ്പുണ്ടെങ്കിലും വണ്ടിക്ക് ദിശ തെറ്റും. ഞാൻ അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടിട്ടുള്ള ആളാണ്. ഞൊടിയിടയിൽ വണ്ടി തിരിഞ്ഞു മറിഞ്ഞ് ആ ബ്രേക്ക് പോയി മരത്തിലിടിച്ച് നിന്നയാളാണ്. ഭാഗ്യത്തിനൊന്നും പറ്റില്ല, അവിടെ സുരക്ഷിതമായ വാഹനമായതുകൊണ്ട് പരിക്കൊന്നും പറ്റിയില്ല. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. വെള്ളത്തിൽ കെട്ടിക്കിടക്കുമ്പോൾ തന്നെ അങ്ങനെ ചവിട്ടിയപ്പോൾ അവിടെ വന്നപ്പോൾ എന്തെങ്കിലും സാഹചര്യം ഉണ്ടാക്കണം, ചവിട്ടരുതെന്ന് ആർക്കും പറയാൻ പാടില്ല. അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്, ചവിട്ടാനാണ് ബ്രേക്ക് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചവിട്ടിയപ്പോൾ പാളിയതാണ്, പാളിപ്പോയി ലോറി കെട്ടിടിച്ചതാണ്. ഈ ലോറിയും ഇതേ അന്തരീക്ഷത്തിലായിരുന്നത് കൊണ്ട് തന്നെ ചവിട്ടി അപ്പോൾ മറിഞ്ഞതാണ്. അല്ലെങ്കിൽ ആ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അവിടെ നിൽക്കേണ്ടതാണ്, ലോറി മറിയേണ്ടതല്ല. ഇതിനു മുമ്പത്തെ CCTV ദൃശ്യങ്ങൾ കാണിച്ചതും ഇതിന് സമാനമായ തെളിവാണ്. അപ്പോൾ അപകട കാരണം റോഡ് നിർമ്മാണത്തിൽ അപാകതയാണ്. അത് പരിഹരിക്കാൻ സർക്കാർ ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല. റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടും തള്ളിക്കളയുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ലാഭം കുറയുമെന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ 4 കുരുന്നുകളെയും കൊലയ്ക്ക് കൊടുത്തത് ഊരാളുങ്കൽ സൊസൈറ്റിന് അവരുടെ ലാഭക്കൊതിയാണ്. ആ ലാഭക്കൊതിയുടെ ഇരകളാണ്. പ്രതി ചേർക്കേണ്ടതും നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കേണ്ടതും ഈ ഊരാളുങ്കൽ സൊസൈറ്റിയോടാണ്. അവർ ചെയ്ത പാതകത്തിന്, അവരുടെ അമിത ലാഭത്തോടുള്ള ആർത്തിയുടെ ഇരകളാണ് ഈ പാവപ്പെട്ട കുട്ടികൾ. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വാസ്തവത്തിൽ ഇന്നലെ ഈ വീഡിയോ ഞാൻ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ ഞാനൊരു യാത്രയിലായിരുന്നു. ആലുവ കോടതിയിൽ ഒരു കേസിന് വേണ്ടി പോവേണ്ടി വന്നു. ഇന്നലെ വെളുപ്പാങ്കാലത്ത് തന്നെ പോയിട്ടാണ് ഞാൻ തിരിച്ചത്. പെരുമഴയത്ത് വലിയ തിരക്കിലാണ് പോയിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ ചെയ്യാൻ കഴിയാതിരുന്നത്. ഇതാണ് ഈ അപകടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. അല്ലാതെ പാവപ്പെട്ട 2 ഡ്രൈവർമാരെ ജയിലിൽ അടച്ചിട്ട് കള്ളക്കരച്ചിൽ നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. ഡ്രൈവർമാരല്ല ഉത്തരവാദികൾ. വാഹനം ഓടിക്കുന്ന ആർക്കും ഇത്ര അപകടമുണ്ടാവാം. അപകടം ഉണ്ടായാൽ ഉടനെ അതിന് ഉത്തരവാദിത്വം മുഴുവൻ ഡ്രൈവറുടെ പുറത്തേക്ക് കയറ്റി വെച്ച് അകത്താക്കുകയല്ല, അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് യഥാർത്ഥ ഉത്തരവാദികളെ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. ഇത് നടക്കുന്നില്ല. ആലപ്പുഴയിൽ ആ വാഹനം വാടകയ്ക്ക് കൊടുത്ത വാഹന ഉടമയാണ് പ്രധാന പ്രതി. ഇവിടെ ഈ റോഡ് ഇങ്ങനെ നിർമ്മിച്ച കൊലക്കളം ഒരുക്കിയിരിക്കുന്ന, അത് തിരുത്താൻ തയ്യാറാവാത്ത ഊരാളുങ്കലാണ് യഥാർത്ഥ പ്രതി. അതേസമയം തൃശ്ശൂരിൽ നാടോടികളുടെ പുറത്തേക്ക് കയറിയ ഡ്രൈവറും ക്ലീനറുമാണ് യഥാർത്ഥ പ്രതികൾ. അതുകൊണ്ട് യഥാർത്ഥ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമേ അപകടമൊഴിയൂ. ആ കുരുന്നു മക്കളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ കണ്ണീരോടെ നമോവകം.